മേലെ ആള് നിൽക്കുന്നു.
ഒട്ടും ആളില്ല. നമുക്ക് ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇവിടെ
എവിടെയാണ്?
ഇവിടെ അല്ലേ?
പ്ലെയിന്റെ സൈഡ്, പ്ലെയിൻ ഹെലികോപ്റ്ററിന്റെ സൈഡ് മതി.
നമുക്ക് ഈ സൈഡ് ഇറങ്ങാം, ഈ സൈഡ് ഇറങ്ങിയാൽ മതി. ആ
ആ ഹെലികോപ്റ്റർ സൈഡില.
ഹെലികോപ്റ്റർ താഴെ പോയി, താഴെ പോയി. ദേ
ആ കുറച്ച് താഴെ പോയി, കുറച്ചല്ല ടോട്ടൽ താഴെ പോയി.
ഓക്കെ, ഞാനും താഴെ.
കുറച്ചധികം താഴെ പോയി എന്ന് പറഞ്ഞു.
മേലെ ആളുണ്ട്, മേലെ ആളുണ്ട്.
ലോകിചേട്ടൻ ലോകിചേട്ടനല്ലേ ഇരിക്കുന്നത്?
പുറത്തൊക്കെ ആളുണ്ട് ഇറങ്ങിയിരുന്നു.
എന്താണ് ലോകിചേട്ടാ, സുഖല്ലേ?
എന്റെ കണ്ടെടുക്കരുത്
സുഖല്ലേ?
ഉണ്ണിമനെ.
അവൻ ആ വഴി പോയെന്ന് തോന്നുന്നു.
മേളിൽ നിന്ന് അടി കിട്ടും. ഇവിടെ നിന്ന് ലൂട്ടുമ്പോ ശ്രദ്ധിക്കണം.
നിങ്ങളുടെ മേലെ ഇനി വേണ്ട.
ഞാൻ പോവാ.
ഉണ്ട് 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 ഞങ്ങൾ നിൽക്കുന്ന തൊട്ട് മേളിലുണ്ട്.
പിന്നല്ല അത്.
കിട്ടിയല്ല.
അയ്യോ അയ്യോ അയ്യോ, ലോകിചേട്ടാ എന്നെ പറയ്, എന്നെ പറയ്, എന്നെ പറയുന്ന ആള് ഒന്നടി അടി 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 അടി.
ഒരുത്തനെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടി.
നിന്റെ പുറകില്ല.
ആ എനിക്കറിഞ്ഞൂടാ,
എവിടെ
ഉണ്ണിമോൻ്റെ പുറകിൽ ഇനി വീണു.
ഞാൻ ചുമ്മാ പറഞ്ഞ. ആ അവിടെ ഉണ്ടായിരുന്ന
എടാ? എന്നിട്ട് എനിക്കിട്ട് കിട്ടിയില്ലോ. നീ കളിപ്പിക്കുകയാണല്ലേ?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ആ ഇപ്പൊ
ആ കിട്ടി,
ഏ
അടി കിട്ടുകയും ചെയ്തു.
എനിക്കിട്ടും കിട്ടി. സമാനായില്ലേ സമാനായില്ലേ?
ഇപ്പൊ മേളിൽ കയറേണ്ടി വരും.
ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു. അവിടെ പോരുത് ഉണ്ണിമോനെ, അവിടെ പോരുത്. അപ്പുറയാണ്, ഓപ്പോസിറ്റ്
ഒമ്മ മോളി
അവൻ പുഷ് ചെയ്താ
സൈഡിലാ.
പെർഫെക്റ്റ് മോനെ.
അവൻ വരും. ആ പുഷ് ഇപ്പം. അവൻ നീടറിയുന്നുണ്ട്, നീടറിയുന്നുണ്ട്.
മേളിലേക്ക് പോയിട്ട് വരേണ്ടി വരും. ഓക്കെ.
നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, കിട്ടില്ല.
ആ ചത്തു. ജോക്കിച്ചേട്ടാ ഒരു തീരുമാനമായിരിക്കുന്നു.
ആ
ഇല്ലില്ലില്ല, സീനില്ല.
അയ്യോ,
യൂസിനും കിട്ടി.
ഉണ്ണിമോനെ ഇതിലെ വരും, ഉണ്ണിമോനെ ഇതിലെ വരും, ഇതിലെ വരും അവൻ.
പിസ്റ്റൺ അടിച്ചിട്ട് തന്നെ.
ഒമ്പതുണ്ടല്ലേ? ആ മേളിൽ നിന്ന് പൊക്കാം
എടാ എൻ്റെ അടുത്ത് വാ ഉണ്ണിമോനെ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ.
ഞാനിപ്പോ സത്യം പറഞ്ഞ എവിടാ വരണ്ടേ, എനിക്ക് സംശയമാ.
ഉണ്ണിമോനെ. ആ നൈസ് നൈസ്.
അത്രേ ഉള്ളൂ.
മോനെ വേണ്ട,
എന്റെ ഹെൽത്ത് വന്നേ.
ആ
അത് എംഫറല്ലേ? ഹെൽത്തൊന്നുമില്ല. ആ ഫൈവ് പോയിന്റ് ചെയ്യാന്നേ, ആ ഫൈവ് പോയിന്റ്
അതും പോയി, അതും പോയി. പിന്നെ
ഇനി
ചെയ്യാന്നേ, ആ ഫൈവ്
അതതുവാ.
ഇനി ആ
ഇല്ല, തരില്ലടയാ,
അതാന്നേ.
റൂമിൽ
തരില്ലേ, തരില്ല, തരില്ല, വെറുതെയാ.
എന്ത് എം ഫോർ തരാം, എം ഫോർ തരാം, എം ഫോർ തരാം. ഫൈവ് പോയിന്റ് ആണെങ്കിൽ ആ ഫൈവ് പോയിന്റ് ഇടാം.
എന്നാ എം ഫോർ താ, എന്നാ എം ഫോർ താ. ആ പിന്നെ ഫൈവ് പോയിന്റ് നീ ആദ്യം എം ഫോർ എന്നിട്ട് ഞാൻ ഫൈവ് പോയിന്റ് തരാം.
അതിന്റെ ആദ്യം ഫൈവ്
ആ നിങ്ങൾ തല്ലുപിടിച്ചോണ്ടിരിക്കുമ്പോഴേക്കും നേട്
ആദ്യം നീ എം ഫോർ താ,
ആദ്യം ഫൈവ് പോയിന്റ്,
വന്നത്.
എന്നിട്ട് ഫൈവ് പോയിന്റ് തരാം.
ആദ്യം ആദ്യം ഫൈവ് പോയിന്റ്, എന്നിട്ട്
ഇവരെ ആരോടാണ് പറയണത്?
ഞാനോടാ എനിക്കറിഞ്ഞൂടാ ആരോട് ഞാൻ പറയണം.
നീ ആദ്യമേ ഫൈവ് പോയിന്റ് ഇതാ എം ഫോർ
എന്തെങ്കിലും കൊടുത്ത് ഒതുക്ക്.
ഇല്ല ഫൈവ് പോയിന്റ് ഫൈവ് പോയിന്റ് ഇല്ല, ഞാൻ മോളിടും, ഞാൻ ഫ്രൈ ആക്കും.
എന്നിട്ടേ ഫൈവ് പോയിന്റ് തരാം.
ഇവിടെ ഗ്രില്ലിലൊക്കെ ആവും,
നീ മോളിട്ടോ, മോളിട്ടോ, എനിക്കൊരു
ആ
ഇവിടെ
കുഴപ്പമില്ല.
പറന്നിറങ്ങണ്ട അവൻ.
ഗ്രിൽഡ് ചിക്കൻ ആവും.
ഇടറാ ഇടറാ നീ ഇട്ടാ നീ മോളി.
ഇപ്പൊ അതിന് വെച്ച സത്യ ശേ അവസ്ഥയിലല്ല. ഞാൻ പോയിട്ട് വരാം. എന്ത് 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 കൂടെ വരുന്നുണ്ട്?
രണ്ടുപേര് മേളിൽ പറന്നിറങ്ങി കേട്ടാ.
വേറെ റവാജാന്നല്ലോ എനിക്ക്.
ആമാരടിയും തുടങ്ങി.
ഹായ്.
ഞാൻ മേലെ ഇറങ്ങട്ടെ.
ഒരുത്തൻ ഒരാൾ ആ ഒരുത്തൻ ഒരാൾ അടിച്ചിട്ടു.
ഒരുത്തൻ ഒരാളാന്നോ?
അല്ല അത് അവർ വൺ വി വൺ.
ഒരുത്തൻ ഒരാളെ അടിച്ചിട്ട്
ആ ഞാൻ കണ്ടു.
ആ ഇനി അടിയിലുണ്ട് അടിയിലുണ്ട് അടിയിലുണ്ട്,
അവൻ പ്രതീക്ഷയില്ല. ഞാൻ രണ്ട്
താഴെയുണ്ട്.
അവന്റെ ഫൈവ് പോയിന്റ് എനിക്ക്, അവന്റെ ഫൈവ് പോയിന്റ് ഇല്ല. എന്ത് അവസ്ഥയാണ്.
ലൂട്ട് ലൂട്ട് ലൂട്ടായിരിക്കും.
എന്നാ ഫൈവ് പോയിന്റ്, എന്നാ ഫൈവ് പോയിന്റ് ഫൈവ് പോയിന്റ് ഉണ്ണി.
ആ ആ താ താ ഞാൻ ഇവിടെ.
എവിടെ നീ? ഞാൻ എന്നാ ഇവിടെ ഇവിടെ വാ.
താഴെ രണ്ടുപേരുണ്ട് കേട്ടാ.
ഓ മതി. ഓ ധാരാളം.
എടാ ആരാ സമ്മൺ ചെയ്തേ?
അവൻ പോയി,
ആരാ
അതോ എനിമിയാ?
അവൻ പോയി.
സമ്മൺ ചെയ്തേ? ബോട്ട് എടുത്തു.
ഇതേ പോന്ന്, ഇതേ പോന്ന്. അയ്യോ പോയി, വെറുതെ വന്നു ഇവിടെ വരെ.
എനിമി സമ്മൺ ചെയ്തട്ടാ.
അത് പോയി, അത്
അവൻ പോയി.
അതും കൊണ്ട് പോയി.
പോവുകയും ചെയ്ത്. അവൻ പോയി, അവനത് കൊണ്ടൊക്കെ പോയി. ആ അടുത്ത ആളിറങ്ങേ.
ലോക്കിക്കടിക്കാം. ആ താഴെ നോക്കായി. മേളിലാളിറങ്ങിയ
ആ പെട്ട്, ഞാൻ ചെറുതായിട്ട് പെട്ട്.
ഒരു ഹെഡ്.
ദേ ഒരു വണ്ടിയും വന്നു. ആ
ആ ശരിക്കും ഞാനും പെട്ട്.
അഴിഞ്ഞെന്ന്.
ഇത് എവിടെ ഇപ്പൊ ഉണ്ട്? ഇവിടെ ഇപ്പൊ ഉണ്ട് ലോക്കി.
വേറെ അടി വന്നേ
ആ വണ്ടിയല്ല, റോബോട്ടാ.
അവിടെ.
റോബോട്ട് തിരിച്ചു വന്നതാ.
ഓ റോബോട്ട് തിരിച്ചു വന്നല്ലേ?
ശരിക്കും
ആ കണ്ടു, അവൻ പോണേണ് പോണേണ്.
പൊക്കോട്ടെ പൊക്കോട്ടെ, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ.
അയ്യോ വേറെ അടി.
ആ എന്നിട്ടാണോ കിട്ടിയല്ലോ.
സീനില്ല.
ലോക്കി ഇവിടെ ആളുണ്ടേ.
എവിടെ? ഞാൻ താഴെയുള്ളൂ.
മേളിലൊരുത്തൻ ഉണ്ടായിരുന്നു.
ഉണ്ണിമനെ അവിടെ ആളുണ്ട്. ഉണ്ണിമൻ ഉണ്ണിമനെ പുറകില്.
എൻ്റെ അടുത്താരാ?
തമ അവിടെ വെയിറ്റ് ആക്ക്, തമ അവിടെ വെയിറ്റ് ആക്ക്.
ഇല്ല ഇല്ല ഇല്ല, അവൻ കയറി വരണ്ടേ.
പറയില്ലോ. ആ കേറ്, വാ വാ വാ.
ഓക്കെ, അവൻ കയറി വരുന്നുണ്ട്. അതേ ഈ സ്റ്റെപ്പ് ഇരിപ്പുണ്ട്, പുറത്തിരിപ്പുണ്ട്.
ഉം.
ഞാനിറങ്ങുന്നുണ്ട്,
ഉം മേളിലെ ആളുണ്ട്.
അവൻ ഇറങ്ങും, അവനെ കാണാതായിരിക്കണം.
അല്ലാണ്ട് ഇറങ്ങണണ്ടാ.
ആ ഇറങ്ങുമ്പോ അല്ല, ആ എനിമി വന്ന്, എനിമി വന്ന് ടോപ്പിലുണ്ട്.
ടോപ്പിലാളുണ്ട്.
ഇപ്പൊ വീണ്ടും ആരോ വന്നു.
ഇത് ഞാനാ.
അല്ല അതല്ല, ആളുണ്ട് ഇവിടെ, ആളുണ്ട്.
ഇപ്പുറത്ത് ഇവിടെ ഉണ്ടായിരുന്നു ഒരുത്തൻ.
രണ്ടുപേരും കൂടെ അല്ലേ ബാക്കി?
മൂന്നായി. ആ ശരി, രണ്ടുപേര്.
അല്ല അല്ല, ഇപ്പൊ മൂന്ന്.
ഒരുത്തന് നല്ല അടി കിട്ടി.
ആ ഫ്രണ്ടിലുണ്ട് അവൻ. അത് ലെവനല്ലേ, ലെവനല്ലേ? എടുക്കാം, നേരിട്ട് നോക്കാം.
എവിടെയുള്ള?
ആ കിട്ടി കിട്ടി. ഒരുത്തൻ പുറകിലുണ്ട്,
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒരുത്തൻ അടിയിലുണ്ട്.
അടിയിലാണ്.
ഏഴ് പേരെ.
ആ
ഇതവൻ ഇവിടെ വീണ്ടും ആളുണ്ട്.
ഒരാളും കൂടെ ഉണ്ടടാ. അവൻ ഇവിടെ എവിടെ ഉണ്ട്? അതേനാ അത് ഈ നോക്ക, അത് നോക്ക.
ആ എന്റെ എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ
ഇനിയുണ്ടല്ല.
എം ഫോർ കിടക്കുന്നേ, എം ഫോർ
ഇന്നൊരുത്തനും കൂടെ ഉണ്ട്. കഴിഞ്ഞു.
തീർന്നില്ലേ?
അവൻ ക്രേറ്റിൽ കൂട്ടിയിട്ട് ഇല്ല ഇല്ല, അവൻ ക്രേറ്റിൽ കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഒരാളും കൂടെ ഉണ്ട്.
ഇവിടെ അല്ല, എം ഫോറിന്
അത് ബോട്ട്. ഏത് ബോട്ടാ?
ഇല്ല, ഇത് കിട്ടിയില്ല.
അത് ബോട്ടായിരുന്നു. ഇപ്പം ശരി, ഇപ്പം ശരി, ഇപ്പം ശരി.
ബോട്ടല്ലായിരുന്നോ?
ഉം.
ഏ തമ എം ആർ കിടപ്പുണ്ട് കേട്ടോ, എം ആർ.
ഓക്കെ, ഏത് പെട്ടിയില്ല?
വേറെ ഒന്നല്ല, ലൂട്ടി ദേ ഇവിടെ ഈ സൈഡിൽ ഈ കിടക്കണം. എൻ്റെ അകത്ത് എൻ്റെ അകത്ത് കിടക്കണം.
സ്കോപ്പോ
എടാ എം ഫോർ കിട്ടിയില്ലല്ലോ അവിടെ വന്നിട്ട്.
do
അല്ലേ? ഓക്കെ,
ഞങ്ങളെ കൊല്ലിക്കാന്നല്ലേ മനസ്സിലായി.
ആ അതെ, റോബോ റോബോ
ഇതേ റോബോട്ട് റോബോട്ട് പിടിയവനെ, അടിയവനെ, കൊല്ലവനെ.
ദേ, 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 റോബോ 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 റോബോ.
ഞാൻ വരാം,
റോബോ.
ഇരുകാലിയല്ലേ, ഇരുകാലിയല്ലേ,
ഞാനും വരാം.
ആ
റെഡി വൺ ചാർജ്.
ജീവനും കൊണ്ട് ഓട്ടണാണ്.
എടാ മോനെ,
പുള്ളി ഓടിക്കളിക്കുക.
അടിക്കണോ?
എവിടെ എവിടെ?
ആ സ്നൈപ്പർ ഉണ്ടിട്ടാ പുറകില്.
സ്നൈപ്പിംഗ് ഉണ്ടല്ലോ, പുറകിന്ന് അടിയുണ്ട്.
ഇവനെ എത്രയും പെട്ടെന്ന് അടിക്കണം. സ്പ്രേ ചെയ്തോ സ്പ്രേ ചെയ്തോ. രണ്ട് പേരുണ്ട് അതിനകത്ത്. ആ രണ്ട് പേരുണ്ട് രണ്ട് പേരുണ്ട്.
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്.
സ്പ്രേ ചെയ്തോ സ്പ്രേ ചെയ്തോ.
ഒരുത്തൻ നോക്ക്.
അവിടെ നിന്ന് ഇവനെ എടുക്കാവേ, അപ്പുറത്തുനിന്ന് അടിച്ച ഇവനെ എടുക്കാം, കിട്ടും.
ആ ഒരു സ്നൈപ്പർ ഉണ്ടല്ലോ അവിടെ.
എവിടെ? ഉം.
അവർ ഫിനിഷ് ആയില്ലേ?
സ്നൈപ്പറുണ്ട്.
പുറകിൽ നിന്നൊരു സ്നൈപ്പർ അടിച്ചില്ലേ നമ്മളെ?
അങ്ങ് ലോങ്ങിന്നുണ്ട്, ലോങ്ങിന്നുണ്ട്.
ആ
അതാ ബിൽഡിങ്, ആ ബിൽഡിങ്, ആ ബിൽഡിങ് ബിൽഡിങ്.
ആ എനിക്കടി
ഞാൻ വീണ്ടും അടിക്കണോ?
അതേ കിട്ടി കിട്ടി
വന്നു, അയ്യോ എനിക്കടി വന്നു.
കിട്ടിയില്ലേ? എല്ലാം ആയില്ലേ?
ആ അവൻ നോക്കായി അവൻ നോക്കാം അവൻ നോക്കായി.
കിട്ടി.
ആ നൈസ്
ആ നൈസ് റമ.
നമുക്ക് അങ്ങോട്ട് കയറാം വാ.
നൈസ്. ബാ, കേറാം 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 കേറാം. ഞാൻ ഫസ്റ്റ് പോവാം.
നിങ്ങക്ക് വണ്ടി ഉണ്ടാ? വണ്ടി ഉണ്ടാ?
തീശ ലോക്ക്
വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, വണ്ടിക്ക് വരാം, ഞാൻ വണ്ടിക്ക് വരാം.
ആ അതുണ്ടല്ലേ. അവൻ നോക്കായത് നോക്കായത്. ടീമേറ്റ് ഉണ്ടാവും.
കേറ് കേറ് കേറിക്കോ. എടാ അത് എവിടെ?
ഞാൻ ഹീൽ ചെയ്യോടാ, നിങ്ങൾ കയറിക്കോ.
ഓക്കെ.
ആ ഇല്ല, പതുക്കെ വന്നാ മതി, പതുക്കെ വന്നാ മതി. ഇവിടാണോ? ഇവിടാണോ?
ആ ഇവിടെയാണ് ഇവിടെയാണ് നോക്ക് ഇവിടെയാണ്.
ആ ഇവിടെ കടപ്പുണ്ട്, ഇവിടെ കടപ്പുണ്ട്, ഇവിടെ കടപ്പുണ്ട്.
ടീമേറ്റ് ഉണ്ടാ? ടീമേറ്റ്.
ഇല്ല ഇല്ല, ദേ എന്റെ കയ്യിൽ അവനുണ്ട്, എന്റെ കയ്യിൽ അവനുണ്ടായിരുന്നു ഇത്ര നേരം.
ഏ നീ കയ്യിൽ ഒതുക്കിയ അവനെ.
ദേ കിടക്കുന്നു. യെസ്, ചത്തു.
അവന് എയ്റ്റ് എക്സ് ഉണ്ട് അവൻ്റെ കയ്യിൽ.
ദേ, ദേ, വണ്ടി പോകുന്നു റമോ ഇവിടെ.
റൈറ്റാ. അവ സോണി കയറണായിരിക്കുമല്ലേ?
ചേസ്.
ഉം, ജീപ്പ്.
ഈ വഴിയായിരിക്കും വരുന്നത് അല്ലേ? നമ്മുടെ വഴി.
ദേ പോകുന്നു, ദേ
ഞാൻ പോവാ, ഞാൻ പോവാ
ദേ
പോകുന്നു, ദേ പോകുന്നു.
അവന്റെ പുറകെ.
പോണു ദേ പോണു ദേ പോണവൻ ദേ പോണവൻ.
ഓ ഓ എത്തി എത്തി എത്തി.
അവൻ അവിടെ എത്തിയോ?
ദേ
സോണി കയറും
ചേസിക്കോ ചേസിക്കോ
ദേ
സോണി കയറും.
റോബോട്ടുണ്ട്
ചേസിക്കോ.
റോബോ ഉണ്ട്,
റോബോട്ടുണ്ട്
റോബോ
കോച്ചിങ്ങില് റോബോ.
റോബോട്ടുണ്ട് പോച്ചെങ്കില് പോച്ചെങ്കില്.
ഉണ്ട്, റോബോ ഉണ്ട്, കോച്ചിങ് റോബോ ഉണ്ട്.
ഓക്കെ.
അവൻ വരുന്നുണ്ട് വരുന്നുണ്ട്,
ആ അത് തന്നെ ഉണ്ടല്ലോ.
ഇതാ കണ്ട്.
റോബോ വരുന്നുണ്ട്, റോബോ വരുന്നുണ്ട്, റോബോ.
സ്പ്രേ ചെയ്തോ സ്പ്രേ ചെയ്തോ.
ഓ ഓ ഓ my God.
അത് എടുത്തു വെക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ പുള്ളി. നീ കല്ല് വാരി എറിഞ്ഞു. ആരാ റോബോട്ടിൻ്റെ ഇടയിൽ? സ്പ്രേ ചെയ്തോ സ്പ്രേ. അയ്യോ അവൻ മറ്റേ സാധനം ഇട്ടു. അവൻ ചാടിത്തെറല്ലേ.
ഞാനും ഇട്ടു.
രണ്ടോ റോബോ ഉണ്ടോ?
ഒരാൾ
ആ നോക്കെ.
ആ അവൻ വീണ്.
നോക്കായി, ഒരാൾ നോക്കായി. ദേ ദേ അവൻ ഓപ്പണില്. ആ നൈസ്
അവരുടെ റോബോ ഇടിച്ചു ഇടിച്ചു പൊട്ടിച്ചു അവരുടെ റോബോ.
നൈസ്.
ഞാൻ ഇടിച്ച്
ആ റെക്കോർഡുണ്ട്. ഉം.
നൈസായിട്ട് കിട്ടി ഇടിച്ചപ്പോ.
ഇനി ഒരു ജീപ്പ് പോയില്ലായിരുന്നോ? ജീപ്പ്
ഏ
ഉം.
ആ ജീപ്പ് പോയായിരുന്നു ജീപ്പ് പോയായിരുന്നു കേട്ടാ.
നൂ ഗ്രോസ ഗ്രോസ ഗ്രോസ.
ഉം, ഉം.
ആ എനിമി എനിമി എന്റെ ഫ്രണ്ടിൽ എനിമി ഡ്രോപ്പ് എടുക്കാൻ വരുന്നവൻ.
എവിടെ? ആ ദേ വേറൊരു
ആ ഇല്ല,
ഇത്
വണ്ടിയും കൂടി.
ബഗ്ഗി തന്നെ, ബഗ്ഗി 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 ബഗ്ഗി.
വണ്ടി വണ്ടി വണ്ടി.
വേറെ വണ്ടിയും വന്നു.
അമ്മ രണ്ടുപേരാണല്ലോ.
അവൻ പോയി അവൻ പോയി അവൻ പോയി. ജസ്റ്റ് മിസ്.
ഇവന്റെ ടീമാ, ഇവന്റെ ടീമാ.
ദേ ഉണ്ണിമോനടിക്കണോ?
ഇല്ല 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 ഇല്ല, ഇവന്റെ ടീമാ.
ബാ ബാ ബാ, ഒരാളോട് കയറിക്കോ. ഒരാൾ പറന്നു കേട്ടാ.
ഞാൻ പറഞ്ഞു തന്നോളാം, നിങ്ങൾ വിട്ടോ.
ഓക്കെ,
ആ അവൻ നോക്ക.
ഉം എന്റെ പറഞ്ഞ സാധനം കിട്ടാം.
ആ എന്റെ കാര്യം തീരുമാനമായി.
മോനാരോ അറ്റാക്ക് ചെയ്യണം. Nice nice. കഴിഞ്ഞ ഉണ്ണിമോനെ?
ഇല്ല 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 ഇല്ല, എന്റെ ഫ്രണ്ടിലുണ്ട്.
ഇല്ല ഇല്ല, ഒരു ബഗ്ഗിക്കാരനുണ്ട്.
വരണോ നിങ്ങളാരും?
ആ ഞങ്ങളുണ്ട്.
വരുവാടാ.
നീ ഇപ്പുറത്തുകൊണ്ട് വരാമോ അവരാ?
ഒരു ടീം. ആ അവിടെ ആളുടെ
നീ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തോ, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തോ.
നീ വേറെ വണ്ടിയും വന്നു.
നിങ്ങൾ നിൽക്കുന്നിടത്ത് ആളുണ്ട്.
ഈ ബഗ്ഗിക്കാരൻ
നിങ്ങളടുത്ത്
ഓ നമ്മുടെ മേലെ ഒരു ബഗ്ഗി.
അത് നേരത്തെ നേരത്തെ ബഗ്ഗിക്കാരനാ.
നിങ്ങളടുത്തുണ്ടോ?
ആ
ഉണ്ണിമോനെ നിന്റെ അവിടെ കഴിഞ്ഞാ?
നോക്കിയാൽ ഇവിടെ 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 ഒരുത്തനെ പിന്നെ ഒരുത്തനെ ഫിനിഷ് ചെയ്ത്.
ഓ
ആ എന്നെ അടിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്, എനിക്കിട്ട് അടിക്കുന്നുണ്ട്.
എന്റെ പുകഞ്ഞിരിക്കുക.
അത് പബ്ജി
ഫ്രണ്ടിൽ എനിമയുണ്ടേ. എടാ അവന് ടീമേറ്റ് ഉണ്ട്, അവന് ടീമേറ്റ് ഉണ്ട്.
തീർന്നടാ.
ലോകിതയുടെ കില്ല് കുമ്മിയല്ലേ നൈസായിട്ട്.
ആ ഒരു വൈഫായി.
രണ്ടുപേരും അടിച്ചടിച്ചാ.
അത് കഴിഞ്ഞ് ആ, ഇനി വേ- വണ്ടി എടുക്ക.
ഇല്ല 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 ഇല്ല, ഇവിടെ ഉണ്ട്. ഈ ബഗ്ഗി
ഇനി
ഇല്ല
ബഗ്ഗി
വേറെ ഉണ്ട്.
Watch out!
വേറെ അവിടെ വേറെ
ബഗ്ഗിയുടെ ഇവിടെ ആളുണ്ട്.
എന്നാ വരുന്ന വേറെ, എന്നാ അത് വേറെ ടീമാ.
ഉണ്ട്.
ആ വീണ്ടും നോക്കായി.
റോങ്ങിന് വേറെ ആണല്ലേ. അത് വേറെ ആ രാ- ഒരു രണ്ട് മൂന്ന് ടീമുണ്ട്.
വാ ഉണ്ണിമോനെ, ഉണ്ണിമോനെ കേറ. അവിടെ നിന്ന് അടി മേടിക്കരുത്. വാ കേറ്.
ഞാൻ ജീപ്പും കൊണ്ടുവരാം.
മറ്റവന് സെൽഫ് ഉണ്ടായിരുന്നാ സിയൂസേ?
ഇല്ല ജീപ്പും കൊണ്ടുവരാം, ജീപ്പും കൊണ്ടുവരാം.
മറ്റവന്
കിട്ടിയില്ലേ?
ഇല്ല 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 ഇല്ല,
വാ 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 റമത്തേട്ടാ, ജീപ്പ് കിട്ടി, ജീപ്പ് കിട്ടി, ജീപ്പ്
കഴിഞ്ഞില്ല, ഇത്ര.
ഓക്കെ.
കിട്ടി. ദേ, ജീപ്പ് കിട്ടിയിട്ടുണ്ട്.
ഹില്ലില് വേറെ വണ്ടി, ഹില്ലില് അപ്പുറത്ത്.
എവിടെ? ആ ഇവിടെ പൊരിഞ്ഞടിയാ.
ആ
ഇവിടെ ഒരു ഫൈറ്റ് നടന്നോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാ ഞാൻ വന്നത്.
ജീപ്പിന് പോവാൻ ബാ.
ബഗ്ഗിക്ക് വേറെ ആള് വന്നിട്ടുണ്ടായിരുന്നു, ഇതിലെ പോയിട്ടുണ്ട് നൈസായിട്ട്.
സെൽഫ് ഉണ്ടല്ലോ അല്ലേ നിങ്ങക്ക്? ഓർമ്മയുണ്ടല്ലോ അല്ലേ? എന്നിട്ട് അയ്യോ രക്ഷിക്കണേ.
ഇല്ല, ഞാൻ ഒരുത്തനെ എടുത്ത് പൊക്കിക്കൊണ്ട് നടന്ന്, ഒരുത്തനെ പൊക്കിക്കൊണ്ട് നടന്ന് ഞാൻ ആ സമയത്ത്.
ഒരു ഒരു ചെറിയ സാധനം
എടാ ബ്രിഡ്ജ് ക്യാമ്പ്
എങ്ങോട്ടാ?
മേടിക്കട്ടെ ട്ടാ.
ഇല്ല ഇല്ല,
പോരെ പോരെ.
ആ മേടിച്ചു മേടിച്ചു. ഞാൻ നൂറ്റി അറുപത്തിരണ്ട്
എന്നാ ഞാനും മേടിക്കട്ടെ.
എനിക്ക് ഇത് ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു.
കോയിൻ തരാം, ഞാൻ കോയിൻ തരാം, ഞാൻ കോയിൻ തരാം.
എന്തിനാ? എന്നാ ഫ്ലെയർ മേടിച്ചോ.
വേണ്ടേ? വേണ്ട വേണ്ട. വേണ്ട. ആ, ഇതെന്ത് ഇവിടെ
അമ്മ ആള്.
ആളെന്ന് ആളെന്ന്
എവിടെ
ഹില്ലിലായിരിക്കുമല്ലേ?
ആ നോക്ക്,
ആ അവന് ഇതുണ്ട്, സെൽഫുണ്ട്.
ലൈറ്റ് ഹൗസിൽ
ഏ
പുഷ് ചെയ്തല്ല?
സെൽഫുണ്ട്.
വേറെ വണ്ടിയും വന്നു.
വേറെ വണ്ടി വന്ന്.
ഓ ടീം വന്നിട്ടാ. Team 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 team.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്, രണ്ട് പേര്.
ഒരു സ്ക്വാഡ് വന്നേ.
എടാ ഇവന്മാര് ടോപ്പിൽ കയറാനുള്ള പരിപാടിയാ.
സംശയമുണ്ടോ? അവന്മാര് കേറി. ഞാൻ ബൈ the by ഞാൻ മുങ്ങി
ഒരുത്തന് നല്ല അടി കിട്ടി.
ടോപ്പിലുണ്ടോ അവന്മാര്?
ആ അയ്യോ സിയൂസ് നോക്കിട്ടാൻ പൊങ്ങുമല്ലേ അല്ലേ?
ആ അവൻ പൊങ്ങും, അവന്റെ സ്നൈപ്പറാ.
പൊങ്ങി അവൻ. അവൻ പൊങ്ങിയിട്ട് അവൻ അടിക്കാൻ തുടങ്ങി.
ആ
ഇവിടെ രണ്ട് നോക്കായി.
മറ്റവൻ പൊങ്ങിയേ.
ഉം.
ആ ഇവിടെ ടീമേറ്റ് ഉണ്ടായി അവന്.
ടീഷർട്ട് നോക്കിയിട്ട് അവൻ പൊങ്ങിയിട്ടുണ്ട്. അവൻ അടി.
ഇല്ലല്ലോ, ഇവന്മാർ രണ്ടുപേരല്ലേ ഉള്ളൂ.
ഉം.
സീസ് നോക്കിട്ടത് എവിടെയാണ്?
ഞാൻ എം ടു ഫോർ വാങ്ങിച്ചു, എം ടു വാങ്ങിച്ചു.
ആ ഓക്കെ,
ഞാൻ മറ്റേ ഇതിന്റെ അകത്ത് ഒരു ഇതുണ്ടല്ലോ, ലൈറ്റ് ഹൗസ് പോലത്തെ, അതിന്റെ അകത്ത് അതിന്റെ ടോപ്പില്.
ആ വാ ആ ആ
Watch out!
എന്നാ അങ്ങോട്ട് കയറിയാലോ നമുക്ക്.
പക്ഷെ അവൻ പൊങ്ങിയിട്ടുണ്ട്. അവൻ അവൻ
പൊങ്ങി പൊങ്ങി
വാ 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 വാ.
പൊങ്ങി അവൻ പൊങ്ങി. അവൻ നല്ലടിയാ.
ഉണ്ണിമൻ പറന്നു പോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്,
എന്തിന്
ഉണ്ണിമോന് വണ്ടി
ആ പെട്ടെന്ന് തീർക്കണം.
വണ്ടിയുണ്ട്,
ഒരാളുള്ള അല്ലെങ്കിൽ ടീം വേണ്ട.
കേറിക്കോ.
ഒരാളെ കണ്ടോളൂ എന്നൊന്നും അറിയില്ല കേട്ടോ.
ടീമുണ്ടോന്ന് അറിയത്തില്ല.
ഒരാളെ
ഇല്ല, അവന്റെ സെൽഫ്
ആ
അടിച്ചിട്ടുള്ളൂ.
ആ ഇല്ല ഇല്ല ടീം അവനടിക്കണം.
ഉള്ളായിരുന്നു.
ഭീകരട്ടെ.
നേരിട്ടെടുക്കാം.
അവൻ പോസ്റ്റ് മാറുമെന്ന് തോന്നുന്നു.
ടീമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്നൊക്കെ അങ്ങോട്ടല്ലായിരുന്നു. ഇല്ല, അവന് ഇട്ട് കൊടുത്തു സീസേട്ടൻ
ഇല്ല, തീ ഇട്ടേ,
അവൻ ചാടിയെന്ന് തോണു.
മോനെ.
തീ പിടിച്ചില്ല. എന്താ തീ പിടിക്കാൻ?
എടാ ചാടി കാണും അവൻ. ഒന്നെങ്കിൽ അവിടെ നിന്ന് പറന്ന് കാണും, അല്ലെങ്കിൽ ചാടി കാണും. അത്ര ഇട്ടിട്ട് അവന് കിട്ടിയില്ലേ?
അവൻ ചാടിയെന്ന് തോന്നിട്ടാ. അവനവിടെ ഇല്ല.
എനിക്ക് തോന്നണ വെള്ളത്തിലേക്ക് വല്ലതും ചാടി കാണുമായിരിക്കും.
ആ അവൻ പോയി.
അവനവിടെ ഇല്ല, അവനവിടെ ഇല്ല.
നമുക്കേ സർക്കിള് കയറേണ്ടി വരും.
പ്ലെയർ, ഒരു പ്ലെയർ അടിച്ച്. ഞാൻ പ്ലെയർ പ്ലെയർ പുറകെ പുറകെ പുറകെ
അങ്ങാട് പോവാം, വന്നോളൂ.
പുറകെ പ്ലെയർ അടിച്ചു. ആ ആളെ ആ ഇല്ല, വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
ഓക്കെ, see you sir.
വാ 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 വാ. ദേ ഉണ്ണിമോനെ
വിട്ടു വിട്ടു വിട്ടു. ഞാൻ വണ്ടിയുണ്ട്, എന്റെ വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്. സീസേട്ടനെ ഞാൻ കൊണ്ടുവരാന്നാ.
ഉം
സീസേട്ടാ എവിടാ?
സോണും വന്നേ.
സോണും വന്നു.
പോട്ടെ, പൊളിച്ചു. ഞാൻ പൊളിച്ച് എവിടെയെങ്കിലൊക്കെ ഇടിച്ച് ചാവാം. ദേ വണ്ടിക്കാടെ
പതിനേഴ്.
പുറകിലെ
ദേ ഫ്രണ്ടില് പറന്നു
വന്നു.
വണ്ടി, പുറകിലെ വണ്ടി, അടി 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 അടി.
പോണു, പറന്നു പോണു, പറന്നു പോണേ.
ആ ഞങ്ങളുടെ ഫ്രണ്ടിലും പറന്ന് പോകണ്ട്. നിങ്ങളുടെ അവിടെ ആരാണ് വണ്ടിക്ക് പോണത്?
Marked a location.
അവനവിടെ ആ അവനാ
ഇവന്മാർ
അവന്റെ
ടവറിൽ കയറി.
ഏ വണ്ടിക്ക് അപ്പുറമായിട്ട്
ബൈക്കുകാരൻ
ടവറിൽ അവനെ പിടിറമോ.
ആ വഴിയാണ് പോയത് അവൻ.
അപ്പുറമായിട്ട്.
ഇവിടെ ഇനി വേണ്ടേ, പറന്നെടുത്താൻ കളിക്കുന്നുണ്ട്.
ആ അതേ വഴി.
ആ
ഇനി നമ്മുടെ പുറകില്
ഇതേ നമ്മുടെ ബൈക്കില്, നമ്മുടെ ബൈക്കില്
എവിടെ
അടിച്ചോ അടിച്ചോ അടിച്ചെടുത്തോ. അവൻ സർക്കിള് കയറിട്ടോ.
ഒരടി പോലും കൊണ്ടില്ല.
ഇതില് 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 അതാ പറഞ്ഞ.
എവിടെ എവിടെ?
ബൈക്ക്
അവൻ ബൈക്കില്
ആ എന്റെ ഫ്രണ്ട്, അവന്റെ ഫ്രണ്ട് പോന്നെ.
ബൈക്കിനകത്ത്.
ധൂമാണ്, ധൂമ് ധൂമ്. ഏ അവൻ എന്തായാലും ആ അവൻ്റെ ടീമേറ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ടില്.
ഞാനാണ് ചുമ്മാ.
ഇതേ ഇതേ ടീമേറ്റ് ഫ്രണ്ടിലുണ്ട് ബഗ്ഗിക്ക്.
ഇത് ഇത് ഇത്
ആ നൈസ്. ഒരാളും കൂടിയല്ലേ?
നല്ല വണ്ടി.
കേറ് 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 കേറ്.
വാ പോവാം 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 പോവാം. ഞാൻ കിടന്ന് ചത്തോളാം, ഞാൻ കിടന്ന്
ഒരാളുള്ള ഒരാളുണ്ടായിരുന്നുള്ള
മറ്റവൻ പോയി, അവൻ പോയി, അവൻ പോയി.
ചത്തു പോട്ടാ.
ബഗ്ഗിക്കാരൻ നേരെ പോയിട്ടുണ്ട്.
അവൻ തൂമടിച്ചു പോയി.
ഒരു ബഗ്ഗി ഉണ്ടായിരുന്നു ഞങ്ങളുടെ
ഇവന്മാര് രണ്ടുപേരും ടീമേറ്റ് ആയിരുന്നു, ടീമേറ്റ് ആയിരുന്നു, ടീമേറ്റ് ആയിരുന്നു.
തൂമ കാരണം
ഞങ്ങളുടെ ഫ്രണ്ടിൽ ബഗ്ഗി ഉണ്ടായിരുന്നു.
ധൂമജാല കളിച്ചു പോയതാ, കൊള്ളാം.
എന്റെ ഇത് കഴിഞ്ഞ്
ആ അതവിടെ നിർത്തിയിട്ടുണ്ടല്ലോ. ഓക്കെ ബഗ്ഗി റൈറ്റ്.
എന്നാ പറക്കാം.
ദേ കുത്തിയിട്ടുണ്ട്.
Marked a location. Marked a location.
ഓ വേറെ ഉണ്ട്
ടീഷർട്ട് പറക്കാം.
ഇന്നവര് പറഞ്ഞോ.
പറന്നോ പറക്കാം പറക്കാം പറന്നോ പറന്നോ.
റൈറ്റിൽ, വേറെ ഉണ്ട്.
ദേ ഓപ്പണില് റമോ, ഓപ്പണില്, ഓപ്പണില് ഫ്രണ്ടില്.
Marked a location.
ആ ഇവനടിക്കാറുണ്ട്.
നമുക്ക് നമുക്ക് ധൂമജാല കളിച്ചു പോയത്.
പുറകില് വീണ് വേറെ വണ്ടി, പുറകില് വേറെ വണ്ടി.
വണ്ടിയുണ്ട്, വേറെ വണ്ടി വേറെ വണ്ടിയോ?
ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇനി വേണ്ടേ?
നൈസ്, നിർത്തണ്ട, ടീമുണ്ട്, നിർത്തല്ലേ ടീച്ചറാ.
ഓ അവൻ കവർ കയറിയെന്ന്
ഇല്ല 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 ഇല്ല.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഞാൻ വിട്ട അവിടുന്ന്. ഞാൻ കേറി, ഞാൻ ഇവരുടെ അടുത്ത് വന്നു.
ഞാൻ ഹീലടിച്ചിട്ട് വരാം.
ഞാൻ ആ പോര് പോര്.
ഞങ്ങളുടെ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, അവനെ കാണില്ല ഇപ്പൊ.
ധൂമ
ഓൻ ഗില്ലായോണ്ടേ അവൻ പറന്നു എന്ന് തോന്നട്ടെ.
എടാ അവനെവിടെ പോയി? ആ
ഇല്ല,
ഏനെ പുറകില്
ഞാൻ കിട്ടി, ഞാൻ കിട്ടി.
ഏ അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ, കണ്ടോ, എനിക്കട്ടാ കിട്ടിയത് അടി മൊത്തം.
ആ
Awesome.
എടേ മെഡ് തീർന്നു ഇവനുള്ള
ഇനിയുണ്ടല്ലോ
എടാ എനിക്ക് അവന്റെ ബുള്ളറ്റ് എടുത്തേ പറ്റുള്ളൂ, എനിക്ക് സെവൻ ഇല്ല.
അടി ഇവന്മാര്. എനിക്കും എനിക്ക് ഫൈവ് ഇല്ല. ഞാൻ എടുത്ത് നൈസായിട്ട് ഞാനും കില്ലില്ല.
ഉണ്ണിമോനെ കുറച്ച് സെവൻ ഉണ്ടോ അവിടെ എൻ്റെ അടുത്ത്?
ഇല്ലല്ലോ, ഇനി വേണ്ടായിരുന്നു, കഴിഞ്ഞു.
A W A W A W ഇനി
ഇല്ലില്ല വേണ്ട. ആ ഒരു ഡബിൾ എം ആർ തരാട്ടാ.
ഇതേ എ ഡബ്ല്യു കിടക്കണം.
ഇതിനകത്ത് ഏഴുണ്ട് ഉണ്ട് ഏഴുണ്ട് ഉണ്ട്
ഇരുപത്തഞ്ച് എണ്ണം, ഇരുപത്തഞ്ച്
എം ആർ
ഏഴുണ്ട് ഉണ്ട് കേട്ടോ എം ആറിന്.
ബുള്ളറ്റ് ഉണ്ട്.
വേണ്ട, എനിക്ക് വേണ്ട എം ആർ, എനിക്ക് വേണ്ട. എം ടു ഉണ്ട്, എന്റെ എം ടു ഉണ്ട്, എന്റെ എം ടു ഉണ്ട്. ആ ആള് കയറുന്ന, ആള് കയറുന്നേ റൈറ്റിൽ ലെഫ്റ്റ് നേരെ ഫ്രണ്ടില് ആള് പറന്ന് കയറുന്നുണ്ട്.
ഓക്കെ
ആടാ നോക്കാം നോക്കാം.
പറന്നു തരണം, നമുക്ക് വണ്ടി എടുക്കേണ്ട വരും.
അവിടെ അടിയാണല്ലോ.
സെവൻ പോയിന്റ് തീർന്നല്ലേ.
പി നയൻറ്റിക്ക് അടിയുണ്ട് ഫ്രണ്ടില്, ഹില്ലില് റൈറ്റ് സൈഡ് ഹില്ലില് പി നയൻറ്റിക്ക് ഒരു അടി വന്നു ഇപ്പൊ സീസണിന്റെ വശത്ത്.
ഞാൻ വണ്ടി എടുത്തോണ്ട് വരാട്ടെ.
ആ ദേ അടുത്ത വണ്ടി പുറകെ കൂടെ വരുന്നേ, പുറകെ കൂടെ രണ്ടുപേര് രണ്ടുപേര്.
ഏ വേറെ വണ്ടി. ആ നൈസ്
അവനിട്ട് അടി കിട്ടി, അവനിട്ട് നൈസ്. രണ്ടെണ്ണം വീണ്.
നൈസ് നൈസ്,
ഒരു തലയിട്ടവൻ അടിക്കാൻ, തലയിട്ട് അടിച്ച പാവമുണ്ട്, പ്രതീക്ഷിച്ചില്ല.
കേറിക്കോളൂ, അടുത്ത ഏരിയ പോവാം.
ഒരു ഫുൾ ടീം ഉണ്ട്. സ്മോക്ക് എടുത്തു.
എടാ നിക്കല്ലേ കേട്ടോ, നിക്കല്ലേ
ഏത്
ഏയ്
പോണേ.
നൂറ്റി ഇരുപത്തിരണ്ട് പോയിനായി, നൂറ്റി ഇരുപത്തിരണ്ട് പോയിനായി.
ഓ സെവൻ പോയിന്റ് എടുക്കാണ്ടായിരുന്നു. നിങ്ങളെല്ലാം ലൂട്ടിയാ?
എന്റെ പൊന്നെ, ഇത് ഫുൾ ഓപ്പൺ ആണല്ലോ ഇത് പകുതിയോളം.
അതെ ഫ്ലെയറും വന്നിട്ട്
ഇവിടെ വേണം തോന്നുന്നു.
ഇവിടെയൊക്കെ ഫൈറ്റ് വന്നാ തീർന്ന്.
ഇവിടെ എവിടെ എനിമയുണ്ട്, ഇവിടെ എവിടെ എനിമയുണ്ട്.
ഡ്രോപ്പ് വന്നിട്ട്
അടിയുണ്ടായിരുന്നു,
അതോപ്പാണോ?
ഫൈറ്റ് ഞാൻ ഇവിടെ
അവന്മാരെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഹില്ല് നോക്കേണ്ടി വരുവേ.
ഹില്ല് നോക്കിയിട്ട് വരാം നമുക്ക്.
ആ
എണ്ണയുണ്ട്, എണ്ണയുണ്ട്, കറങ്ങി അങ്ങ് നടക്കാം നമുക്ക്.
ഏ ഇവിടെ വണ്ടി,
ഗ്യാസ്
ദേ
അവിടെ
അതേ
ആ ഉണ്ടല്ലോ.
എനിമയുണ്ടേ. അവന്മാർ. ആ നൈസ്,
അവിടെ ഫുൾ
അവനെ കിട്ടി.
ഒരാളേ ഉള്ളൂ.
പാമ്പാണോ?
ദേ പോണു ഫ്രണ്ടില്
ദേ അടുത്ത
പുറകിൽ നിന്ന് ആൾ വരണ്ടേ?
ഫ്രണ്ടില്.
ആ അതന്നെ,
അവിടെ സെൽഫുണ്ട്,
അവനിതുണ്ട്, ജെറ്റ് പാക്ക് ഉണ്ട്, പക്ഷേ മറ്റേ ഇതുണ്ട്, സെൽഫുണ്ട്.
അവന് സെൽഫുണ്ട്.
സെൽഫുണ്ട്, സെൽഫുണ്ട്.
ഇനിയോ
എടാ ഇനി മൂന്ന് പേരൂടെ, മൂന്ന് പേരൂടെ കേറണേ
പറ്റാ നമുക്ക് ലാസ്റ്റ് ഞാൻ ട്രോളണം, ട്രോളി നടക്കണം.
ആ, വണ്ടി കയറി വണ്ടി കയറി.
അകത്താന്ന് തോണ് ബാക്കിയുള്ളവർ.
വെസ്റ്റ് എടുക്കട്ടെ, വെസ്റ്റ് എടുക്കട്ടെ.
ഉണ്ണിമോനെ.
ഫ്ലെയർ ഇവന്റ്
ബാക്കിയുള്ളവരെ അകത്താന്ന് തോന്നട്ടെ, ബാക്കി കയറിക്കോളൂ.
ഫ്ലെയർ.
നിങ്ങള് പ്ലെയർ മേടിച്ചില്ല?
ഓക്കെ ചവിട്ടിക്കോ പോട്ടെ. ഇവിടെ ആരും ഇല്ലേ? ഇത്രയും ചെറിയ സോണി അല്ല, ഇത്രയും വലിയ സോണി മൂന്നെണ്ണത്തിന് എവിടെ കണ്ടുപിടിക്കാനാണ്? ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ദേ ദേ ദേ
ആ
ദേ, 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 വിട്ടു വിട്ടു വിട്ടു
ദേ ദേ
ഇവിടെ ആളുണ്ട്, ഇവിടെ
വിട്ടു വിട്ടു.
ദേ ദേ ഈ ബിൽഡിങ് പറയ
ആളുണ്ട് വീടിന്റെ അകത്ത്.
ഓക്കെ ഓക്കെ.
പറയ ആ ബിൽഡിങ് വീടിനകത്ത് ദേ, ദേ, ആ അതേ വെളിയിൽ നിൽപ്പുണ്ട്.
ഓ സ്പ്രേ ചെയ്തിട്ടാ.
ടീമുണ്ട് കേട്ടോ, അവന്മാര് മൂന്നും ടീമാന്ന് തോന്നുന്നു.
ഏ സർക്കിളില്ല നമുക്ക്.
ആ പണി പാളി.
അയ്യോ സോണി വീണേ, സോണി വീണേ, ഞാൻ സോണി വീണേ, സോണി
സോണില്ല.
ഇതവന് ആംഗിൾ ഉണ്ടാവുമല്ലേ.
വീണേ. Okay bye.
ദേ സി
Okay bye.
ഇല്ല ഇല്ല, ഞാൻ വീണു, ഞാൻ വീണു. എന്റെ അടിച്ച് ഹെൽത്ത് കുറച്ച്.
കിട്ടോ കിട്ടോ മറ്റേത് കിട്ടോ.
എടാ മറ്റേട്ട് പൊക്കിയെടുക്ക്, സ്യൂസിനെടുത്ത് എറിയ്.
ഇല്ല, സെൽഫുണ്ട്.
ആ വീടാണെങ്കിൽ എടുക്കാം.
പൊക്കാം പൊക്കാം.
ഇല്ല ഇല്ല ഇല്ല, അതിനെടുക്കാം അതിനെടുക്കാം.
ആ
ആ അത് തന്നെ അത് തന്നെ, അങ്ങനെ പൊക്കി എടുക്കാം.
ആ ആയിട്ടോ ആയിട്ടോ ആയിട്ടോ
അത് തന്നെ അത് തന്നെ.
പൊക്കിക്കൊണ്ട്
ആയിട്ടോ.
എന്നിട്ട് പൊക്കിട്ടോ, ഞാൻ പൊക്കിട്ടേ പുഷാക്കുന്നുള്ളൂ.
ഒരവസരം കിട്ടി, ഒരവസരം കിട്ടി.
ഒരവസരം കിട്ടിയ അവനാ ബിൽഡിങ്ങിലുണ്ട് മറ്റവൻ മറ്റവൻ
സീസണിനെ പൊക്കാനുള്ള അവസരം കിട്ടി. എല്ലാവരും കിട്ടിയായിരുന്നു, സീസണിനെ മാത്രം കിട്ടിയില്ല. ഇപ്പൊ അത് ആയി കൃതാപ്തമായി. ഞാനൊരു ഫുൾ മെഡ് തരാം.
ആ ബിൽഡിങ് തന്നെയല്ലേ ലോക്കി എപ്പോഴും അവന്മാർ.
നേരത്തെ ഇത് നീങ്ങിയ മറ്റേ സാധനം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
അടിച്ചടിച്ച് ഓടിച്ചു
അതെ അതെ അതെ, അതിന്റെ താമാര് ഫുള്ള് സ്മോക്ക് ഇട്ടിട്ടിരിക്കുക.
നോക്കാം.
മൂന്ന് പേരുണ്ടാ?
ഒരു നേരിട്ടാലോ?
ഉം.
ഉം ഫുൾ സ്മോക്ക് ഇട്ടേക്കുവാ.
മൂന്ന് പേരുണ്ടാ അതിൻ്റെ ഉള്ളിൽ.
അയ്യോ അതിനൊക്കെ ഉണ്ട്.
മൂന്ന് പേരുണ്ടോന്ന് അറിയില്ല, താഴെ മേളിലൊക്കെ ഉണ്ട് ഫുള്ളാളാ.
അവൻ ഓടോടി കളിക്കണല്ലോ അവിടെ.
അതെ അതെ അതെ,
ഉം.
ആ അതേനെ ഒരു നോക്കായി,
ആ എന്റെ നോക്ക് ഒരെണ്ണം കിട്ടി,
ഒരുത്തനും വീണ്.
ഉം.
പക്ഷെ കേറി അടിക്കാൻ പറ്റില്ലടാ.
ഒരു നോക്കായി.
ഒരെണ്ണം കൂടി ഇട്.
ഉം. ആ
ഇവിടെ
ആ
അവിടെ തന്നെ ഇട്ടോ.
റിവാണേ.
ലോങ്ങിന്ന് ഒരുത്തന്മാരുണ്ട്.
ആ
ആ കിട്ടി,
ആ തീർന്നല്ലോ,
വൈപ്പ്.
രണ്ടെണ്ണത്തിനെ കിട്ടി.
ആ ലാസ്റ്റ് മാൻ ലാസ്റ്റ് മാൻ ഫ്രണ്ടില്ല,
കഴിഞ്ഞില്ലേ?
ഇവിടെ കഴിഞ്ഞ്,
ലാസ്റ്റ് മാൻ ഫ്രണ്ടില്ല.
ആ,
ഈൻ്റെ പുറകിലെ ഒരു മിനിറ്റ്.
ഇവിടെ കഴിഞ്ഞ്, ഇവിടെ കഴിഞ്ഞ്.
എവിടെ എവിടെ?
ആ അതിൻ്റെ പുറകിലുണ്ട് അതിന് കൊല്ലല്ലേ. ആ അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്
ആ കണ്ട, വീടിന്റെ അകത്ത് വീടിന്റെ
ഉം ഉം.
പുള്ളി.
അകത്ത് കയറി വീടിന്റെ അകത്ത് കയറി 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 കയറി.
അതിന് വീടിൻ്റെ അകത്തുണ്ട്, വീടിൻ്റെ അകത്ത് അതിൻ്റെ ഉള്ളിലിരിക്കുക.
ഉം.
എടാ മോനെ, ഹായ്, ഹലോ, സുഖല്ലേ?
ആ പെട്ട അവൻ മേളിലിരിപ്പുണ്ടേ. അതേ നോക്കണം നോക്കണം,
സുഖല്ലേ?
എന്നെ കണ്ട്
അവൻ എന്നെ അടിച്ചില്ല, അവൻ എന്നെ അടിച്ചില്ല.
അടിച്ചില്ല, നോക്കുക.
എന്നെ കണ്ട് എന്നെ കണ്ട്
ഉം. ഞാൻ നോക്കില്ല ആരെ.
ഗ്രോസയാണെന്ന് തോന്നുന്നു കയ്യിൽ.
എന്നെ നോക്കുന്നുണ്ട്, എന്നെ കണ്ട് എന്നെ കണ്ട് എന്നെ
അതുണ്ട്.
ഉം.
നോക്കിയിരിപ്പുണ്ട്. ഒരു നീട് വരുവോ ഇപ്പൊ?
അനങ്ങണില്ലല്ലോ പുള്ളി,
ഇല്ല ഇല്ല. ആ ചത്താ?
അനങ്ങണില്ല.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, അനക്കുണ്ട് അനക്കുണ്ട്.
അതന്നെ വലിച്ചിട് സി എസ് എ പുറത്തേക്ക്.
സ്യൂസ് എടുത്ത് എറിയ അവരെ അങ്ങട്.
സി എസ് പുറത്ത് പോട്ട് വലിച്ചിട്. ആ
കിട്ടുന്നില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ ഇവനെ.
വലി വലി വലി.
ലാസ്റ്റ് അവൻ വലിച്ചിടും.
നീ എന്താ മേളിലേക്ക് താഴത്തേക്ക് പോണേ?
അവനെ കിട്ടുന്നില്ല.
നീ അവൻ മേളിലേക്ക് പോയി, ഇത്
ആ കിട്ടി,
ആ അവനെ കിട്ടി.
അവൻ പുറത്തൊക്കെ വന്നല്ലേടാ.
കിട്ടിയാരത് കിട്ടിയാരത്, പക്ഷെ പുറത്തേക്ക് വരുന്നില്ല.
ആ അവൻ ബിൽഡിങ് ബിൽഡിങ്
വെയിറ്റ് വെയിറ്റ് സീസേട്ടൻ നിക്കി നിക്കി, വെയിറ്റ്
എനിക്ക് തോന്നുന്നത് സ്യൂസിന് ഒരു അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
തുരന്നേ പുറത്തേക്ക് വന്നു.
സ്യൂസിന് ഇപ്പൊ ഒരു അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായും.
അവ ഹീൽ ചെയ്യട്, പുള്ളി ബാൻഡേജ് അടിച്ചോണ്ടിരിക്കുക.
വെയിറ്റ്.
ആ ഇപ്പൊ സെറ്റായി.
ആ എനിക്കിവിടെ നല്ലേ, എനിക്കാണേ എന്നാ
നോക്കണുണ്ട് നോക്കണുണ്ട് പുള്ളി.
നോക്കണുണ്ട് നോക്കണുണ്ട്, അത്
അവനെ എയിം
സീസേട്ടാ
മനസ്സിലാവണില്ല
ചെയ്യുന്നുണ്ട് കേട്ടോ.
ബാക്കി
അവന്റെ കയ്യിൽ എന്താ
മനസ്സിലാവണില്ല.
സീസിയേട്ടാ ബാക്കി ഒളിഞ്ഞോ, സീസേട്ടൻ ബാക്കി ഒളിഞ്ഞോ,
പീണൈൻ്റെ ആണോ അവന്റെ കയ്യില്? അവന്റെ കയ്യിൽ ഏതാ ഇരിക്കണേ?
ആ സി യു സി ബാക്ക്
സീസേട്ടൻ ബാക്കി ഒളിഞ്ഞോ.
എന്റെ കയ്യിലേക്ക് റോസ
സർക്കിളില്ല സർക്കിളില്ല സർക്കിളില്ല. വാ സർക്കിള് കയറണം.
റമ എവിടെ ഇരിക്കണേ?
ഉണ്ടല്ലോ.
ഞാനോട്
റമ എവിടെ ഇരിക്കണേ?
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാനോട്
സീസ
റമ എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് സർക്കിൾ ഉണ്ട്, എന്റെ അടുത്ത് വാ.
ആരാ അടിക്കുന്നത്?
സർക്കിള് സർക്കിളുള്ള സ്ഥലത്തേക്കോട്ടെ.
ആ എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വാ.
പുള്ളി കയറണം സർക്കിളിൽ. പുള്ളിക്ക് തോന്നുന്നാവോ കയറാൻ?
അവന്റെ കയ്യിൽ ഗ്രോസയല്ലേ?
ഉം.
ഗ്രോസയാണ് മറ്റേ.
ഗ്രോസയാണല്ലേ?
നോക്കണുണ്ട് നോക്കണുണ്ട് പുള്ളി.
ഗ്രോസേ ഗ്രോസേ.
അവന് സർക്കിളുണ്ട്, ആ ബിൽഡിങ്
ഞാനിവിടെ ഈ മരത്തിന്റെ പുറകിലുണ്ട്.
ചാടി അവൻ, അവൻ ചാടി, അവൻ ചാടി, അവൻ ചാടി, അവൻ ചാടി.
സർക്കിളുണ്ടോ പുള്ളിക്ക്? അവന് സർക്കിളുണ്ടാ? ആ ചാടി ചാടി.
ഞാൻ ചാടി. ഉണ്ണിമോൻ്റെ അടുത്തുണ്ട്, ഉണ്ണിമോൻ്റെ അടുത്ത് ഇവിടെ വന്നു.
ആ താഴെ വന്ന്,
Watch out!
എന്റെ front
Marked a location.
താഴെ വന്നായിരുന്നു. ഇനിയില്ല പോയെന്നറിയില്ല.
ഇല്ല, എന്റെ ഫ്രണ്ടിലുണ്ട്. എന്റെ ഫ്രണ്ട്
ദേ ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു.
അതേ മരത്തിന്റെ ബാക്കില്, മരത്തിന്റെ
ആ മരത്തിന്റെ ബാക്കില്.
ഓ
Marked a location.
ബാക്കിലുണ്ട്.
ആ മരമല്ലേ? ആ അതേതേ അടിക്കണ്, ടിയോസിന് അടിക്കണുണ്ട്.
നോക്കണുണ്ട് പുള്ളി. ആ അടിക്കാൻ നോക്കുന്നുണ്ട്. ഹലോ,
ദേ അവന് സർക്കിളില്ല,
അവന് കേറണേ, അവന് കേറണം. അവൻ അടിക്കണ്ട കേട്ടാ.
ഉം.
ഇല്ല ഇല്ല ഇല്ല,
എങ്ങനെ കേറുന്നെ?
കേറട്ടെ, അവൻ കേറട്ടെ, അവൻ കേറട്ടെ, അവൻ ഇങ്ങോട്ട് കേറട്ടെ.
അവൻ നടന്ന് കയറും.
ഓടിക്കോ.
നമുക്കെന്തായാലും സർക്കിൾ ഉണ്ടല്ലോ, വെയിറ്റ് ചെയ്യാം.
ഇത് ആ മരത്തിന്റെ പുറകെ പുറകെ തന്നെ ഉണ്ടോ?
അവന് സർക്കിള് മാറി, സർക്കിള് മാറി.
ആ ഉണ്ടോ? ദേ ഇങ്ങനെ വരുന്നേ.
Watch out!
ഉണ്ണിമോനെ വരുന്നു, ഉണ്ണിമോനെ വരുന്നു.
ഉണ്ണിമോനിപ്പൊ കിട്ടും, ഉണ്ണിമോനിപ്പൊ കിട്ടും.
ഞാനൊരു മാതിരി ഓ ആ സ്മോക്ക് ഇട്ടെ, സ്മോക്ക് ഇട്ടെ.
ആ സ്മോക്ക് ഇട്ട് കേട്ടാ.
അവനല്ല, ഞാനാ സ്മോക്ക് ഇട്ടെ.
ആ
ഉം.
സ്മോക്ക് ചെയ്യാനായിട്ടെ
അവന് കയറാൻ വേണ്ടിയല്ലേ.
ഞാനും ഇട്ട് കൊടുക്കാം, ഞാനും ഇട്ട് കൊടുക്കാം,
ഓക്കെ
ഉം.
ഞാനും ഇട്ട് കൊടുക്കും.
അവന് കേറാൻ വേണ്ടി ഇട്ട് കൊടുത്തതാ. കേറുവാണെങ്കിൽ കേറട്ടെ എന്ന്.
കയറണം കയറണം. അവനിപ്പോഴും സർക്കിൾ ഉണ്ടായില്ല, ഇനി
ഇല്ലടാ, അവനുണ്ട് അവിടെ, സർക്കിൾ ഉണ്ട് അവന്.
ഞാൻ വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വീട്ടിൽ കയറി തന്നെ കയറി.
ഇറങ്ങാൻ ചാൻസ് ഇല്ല. അതേ പുറത്തിറങ്ങി,
ഇല്ല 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 ഇല്ല, വീണ്ടും വെളിയിലുണ്ട്, വീണ്ടും വെളിയിലുണ്ട്.
താഴെ വന്നു, താഴെ.
അവൻ എനിക്കിട്ടായിരിക്കും കയറുന്നത് ആദ്യമേ തന്നെ.
ഇപ്പൊ ഇറങ്ങി വന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനൊന്ന് ചാടി കാണിക്കട്ടെ.
ഞാൻ മേളിൽ കയറി വീണ്ടും.
ഏയ് ചാടിക്കഴിഞ്ഞാൽ ടീം അപ്പ് വിളിക്കും, ടീം അപ്പ് വിളിക്കും,
ചാടി കാണിച്ചിട്ടല്ലേ കാര്യമൊന്നുമില്ല.
വേണ്ട വേണ്ട, ചാടല്ലേ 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 ചാടല്ലേ.
ടീം അപ്പ് വിളിക്കും.
വേണ്ട, ടീംക്ക് വേണ്ട.
ആയേ വേണ്ട വേണ്ട.
അല്ല അല്ല അഭിനയിക്ക്, നമ്മളടിക്കണ, നമ്മൾ അടിക്കാൻ വന്ന പോലെ.
നിങ്ങളവിടെ ചുമ്മാ ഫയർ ചെയ്യ്, നിങ്ങൾ ഫയർ ചെയ്യ്. അങ്ങനെ അവന്റെ വീണിട്ട് അടിക്ക്. അവനെ നോക്കി പണ്ടേ എല്ലാരും ഫയർ
അയ്യോ, ഇപ്പൊ കൊണ്ടാനെ.
അവനകത്തിരിക്ക, അകത്തിരിക്ക.
ചെയ്യ്, എല്ലാരും. റോമാച്ചേട്ടൻ ചുമ്മാ ഭിത്തിക്കട്ടെ സ്നൈപ്പ് ചെയ്യ്,
ആ അടികൊണ്ട് അടികൊണ്ട്, നിങ്ങൾ
അയ്യോ,
ഭിത്തിക്കട്ടെ അടി, ഈ
അടിക്കല്ലേ,
അവനിട്ട് കിട്ടി.
ഭിത്തിക്കട്ടെ അടി.
അടികൊണ്ട് അടികൊണ്ട്, അടിക്കല്ലേ അടിക്കല്ലേ, വേണ്ട നിങ്ങൾ അടിക്കണ്ട, നിങ്ങൾ അടിക്കണ്ട.
അയ്യോ, നീ അടിക്കില്ല. ഹീൽ ചെയ്തോട്ടെ, ഹീൽ ചെയ്യട്ടെ, ഹീൽ ചെയ്യട്ടെ.
ഇല്ല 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 അല്ല റോമാ.
ഞാൻ പറയാം, ഉണ്ടുണ്ടല്ലേ നിങ്ങളുടെ ഗണ്ണില് എല്ലാവരുടെ കയ്യിലും?
ആ
ദേ പുറത്തെ വാളിലടിക്കും മേളില്, അവന് കൊള്ളാത്ത രീതിയിൽ വാളിലടിക്കും എല്ലാവരും.
ആ മറ്റേ ആരെ? ആ വെളിച്ചാടി, ആ വെളിച്ചാടി, ആ
ചാടി
ഞാൻ താഴെ
വെളിച്ചാടി.
ആ വീണ്ടും ചാടി, വീണ്ടും ചാടി.
ചാടി.
ചാടി ചാടി താഴെ താഴെ പെണ്ണ്.
Watch out!
ആ
ഉം.
പുള്ളി പോസ്റ്റ് നോക്കുക, ഹീലടിക്കുക. ആ
നീ നോക്കുന്നുണ്ട്, അടിക്കാൻ
ദേ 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 അടിക്കണം അടിക്കണ്ട
ആ എനിക്കിട്ട് അടിക്കുന്നുണ്ട്.
നോക്കണുണ്ട്. ആർക്കട്ടെ റബോയ്ക്കിട്ടാ തോന്നണേ.
അടിക്കണുണ്ട് അടിക്കണ. ഏയ് എനിക്ക് കൊണ്ടില്ലല്ലോ.
എനിക്കട്ടെ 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 ഇല്ല ഇല്ല ഇല്ല, എനിക്കട്ടെ എനിക്കട്ടെ എനിക്കട്ടാ എനിക്കട്ടാ.
ആ
ഞാൻ ബാക്കി വല്ല ചെയ്യുന്ന എനിക്കിട്ട് അടിച്ച.
കേറി കേറി സർക്കിൾ കയറി, സർക്കിൾ
കേറുന്നുണ്ടേ,
ഞാൻ വരുന്നുണ്ട്, ദേ
കയറി,
കേറുന്നുണ്ട്, കേറുന്നുണ്ട്.
മരത്തിന്റെ പിറകെയാണ്.
മരം കയറി മരം കയറി. അതേ സർക്കിൾ, നമുക്ക് സർക്കിളില്ല.
റമ ഒരു പാൻ തരുമോ? പാനുണ്ടോ? ഒരു പാൻ തരുമോ?
പാൻ, ആ പാനുണ്ട്.
എന്തിന്
പിച്ചാത്തി ഉണ്ടായിരുന്നു.
എനിക്ക് തരുമോ?
ആ മോളിട്ടല്ല, ഞാൻ പാൻ
മോളി?
എടാ മോളി ഇട്ട് പാൻ
തരാം, പാനിടാം.
ദേ മുകളിൽ
തരുമോ?
അതെനിക്കട്ടാ,
എന്നിട്ട്
പാൻ പാൻ
അതെനിക്കട്ടാ, അതെനിക്കിട്ട് ഇടുന്ന.
ഏറ്റേ എനിക്ക് നല്ല വ്യൂ ഇല്ലല്ലോടാ.
ഞാര
ആ സ്മോക്ക് ഇട്ടിട്ടേ.
വ്യൂ
ഞാൻ അടിക്കട്ടെ?
അല്ല അല്ല, ആ എന്നാ കേർക്ക്. ലോക്കി പാനും കൊണ്ട് അടിക്കാൻ, അവൻ്റെ വെളുത്ത കാലുകൾ എനിക്ക് കാണാം.
ഫാൻ ഫൈറ്റ് ആണോ?
കുട്ടാ
ഏ കിടന്നാ? ആ wait wait wait
ഓ നോക്കായി
ആ
wait wait
നോക്കായി. വെയിറ്റ് വെയിറ്റ് ചെയ്യട്ടെ,
വാ, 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 വാ.
ആ ഹീലടി ഹീലടി. എന്നിട്ട് എറി എറി.
അടിക്കല്ലേ.
ഉം.
ഇപ്പൊ എറിയരുത്, എണീക്കട്ടെ. ആ അടിച്ച.
അയ്യോ
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ഇത്?
Victory belongs to us.
പൊന്നോ.
എടാ എറിഞ്ഞത് മാറിപ്പോയി, കൊണ്ടില്ല.
ഗ്രോസ് ആയിരുന്നു കേട്ടോ.